ഗായ്സ്, ഇന്ന് മകളുടെ വീട്ടിലെ ഹോം ടൂർ. അമ്മ അതിന്റെ മണ്ടയ്ക്ക് നിൽക്കുന്ന കാണിക്കുന്നു. അതെടു. അവിടെ ഇല്ല, കേറുന്നില്ല കേറുന്നില്ല. ആ ഹാമിസോളായില്ലേ? അതില്ല. ഇതൊക്കെ ഗാർഡനാണ്. ഇത് ഒരുപാട് ചെടികളുണ്ടായിരുന്നു, പക്ഷെ ഉണക്കിന് ഉണങ്ങിപ്പോയി. അവളിവിടെ ഇല്ലായിരുന്നു അതിന്റെ പേരിൽ. പിന്നെ ഇപ്പം എല്ലാം കിളിച്ച് വരിക. ഗാർഡൻ ഇനി സെറ്റ് ചെയ്യണം ഞങ്ങൾക്ക്. ഒരുപാട് ചെടികളുണ്ടായിരുന്നു. ഇപ്പോൾ വേണ്ട വാങ്ങിച്ചു വെച്ചത് ഇതെല്ലാം ഉണ്ട്. അതൊക്കെ കുറച്ച് പ്ലാസ്റ്റിക് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതൊക്കെ. ഇത് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഗാർഡനിൽ നിന്നൊക്കെ വാങ്ങിച്ച ചെടികളാണ്. നല്ല ജമന്തിപ്പൂവിന്റെ സൈസുള്ള ചെടികളാണ് ഇതൊക്കെ. നല്ല രസമുണ്ടായിരുന്നു. ചിലതൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ട് ആ ഇതൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളാണ്. ഇത് ആ ആന്തൂറിയം. ഇത് ഇവിടുത്തെ ഓർക്കിഡ്.
ഓർക്കിഡ്. ഓ, ആ ചെരുപ്പ് വേണ്ട, ആ ചെരുപ്പ് വേണ്ട, അവിടെ ഇട്.
ഇത് ഓർക്കിഡ്. ഇത് പ്ലാസ്റ്റിക് പൂവിന്റെ സൈസാണ്.
അവിടെ ഇട്.
ഇതൊക്കെ നല്ല ഇരിക്കുന്ന സൈസുകളാണ്. ഇത് ഒറിജിനലാണ് ആന്തൂറിയം.
ഷാഫി, ദാ പൂവെല്ലാം ദൂരെ നിന്ന കാര്യം പറയാവൂ കേട്ടോ.
ഇതൊക്കെ ഊട്ടിയിലെ പൂക്കളാണ്, ഇവിടുന്ന് വാങ്ങിച്ചത്. ഇതെല്ലാം വാടി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ റോസ വാങ്ങിച്ചു വെച്ചതാണ്. റോസ പൂവ് പൂവെല്ലാം മൊട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ആദ്യം പൂവോടെ കൊണ്ടുവന്ന് വെച്ചതാ. ഇപ്പം പിന്നെ ആ പൂവെല്ലാം പോയിട്ട് രണ്ടാമത് ഇപ്പം മൊട്ട് കിളിച്ച് വരുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. മഴയായതിന്റെ പേര് കുഴപ്പമില്ല നിൽപ്പുണ്ട്. ഇത് ചെടി അല്ലാതെ വെച്ചത്. വാഴപ്പൂ ഏതിന്റെ ഏത് കളറിന്റെ? നേരത്തെ ഇവിടെ നിന്നെയാണോ? വാഴ ആ വാഴച്ചെടിയല്ല. ഇതൊക്കെ ഇനി പൂത്ത് വരുമ്പോഴേ അറിയത്തുള്ളൂ എന്തോ. ആ ഇനി വീടിനകത്തോട്ട് നമുക്ക് കയറാം. ഇത് ഗേറ്റിന്റെ ഭാഗമല്ല. ആ ഇത് ഞങ്ങളിങ്ങോട്ട് കയറുക, എല്ലാം കാണിക്കും. ഇതെനിക്ക് ഏറ്റവും വലിയ ഒരു ആഗ്രഹമുള്ള ഒരു സാധനമാണ് ഇത് വിളക്കെന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ വരെ വെച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിളക്ക് ഇവിടെ വാങ്ങിച്ച് വെച്ച് എന്റെ ആഗ്രഹത്തിന് വേണ്ടി. ഇത് ഞങ്ങൾ അടൂർന്ന് ഞങ്ങൾ പിന്നെ വേങ്ങവിളെന്നും പറഞ്ഞുള്ള ഒരു കടയുണ്ട്, അവിടെ ചെന്നിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്ത് വാങ്ങിച്ചിട്ട് ഇതിന് അമ്പതിനായിരം രൂപയായി. ഇത് മകള് പ്രസൻറ്റേഷൻ കൊടുത്ത മൂത്ത മകള്. ഇത് പിന്നെ ഡൈനിങ് ഏരിയയാണ്. ഞങ്ങൾ ഓപ്പൺ കിച്ചണായിട്ടുള്ള രീതിയിലാണ് കിച്ചൺ പണിഞ്ഞത്. അതുകൊണ്ട് ഇവിടെ ഇരുന്നാൽ എല്ലാം കാണാൻ എടുക്കാൻ നല്ല മോഡലായിട്ടുള്ള രീതി. അവൾക്ക് മോഡലാർ കിച്ചൺ വേണമെന്ന് പറഞ്ഞതിന്റെ പേര് ഞാനിത് മോഡലെല്ലാം കാണിച്ചു കൊടുത്ത് ഞാൻ എന്റെ അഭിപ്രായത്തിലാണ് ഇത് പണിയിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ഈ സാധനമൊക്കെ ഇതിങ്ങനെ അത് ഇത്ര തടിയൊക്കെ വാങ്ങിച്ചങ്ങ് പണിഞ്ഞ് അവിടെയും അതുപോലെ പണിഞ്ഞു. ഇത് ഇത് ഞങ്ങൾ വരുത്തിച്ചതാണ് ഈ കസേര. ഇതിനകത്ത് ഇത് ഇത് ഈ മോഡലെല്ലാവരും ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ അവളിങ്ങനെ ആ മേസ്തിരിമാരങ്ങനെ എഞ്ചിനീയർ ചെയ്ത് വെച്ചു. പിന്നെ ഇതൊക്കെ ഞങ്ങൾ മാന്നാത്തുനിന്ന് വാങ്ങിച്ച ഇതെല്ലാം ഇതിനകത്ത് വെക്കാൻ ഇതൊക്കെ മാന്നാർ കടയിൽ നിന്ന് വാങ്ങിച്ചത്.
ഇത് മോളെ ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂമാണ് ഇത്. ഇതിനകത്തൊരു ബാത്റൂം, പിന്നെ ഇതിനകത്ത് ഈ അലമാരിയൊക്കെ ഞങ്ങൾ പണിയിച്ചത്. ഇതിനകത്ത് തന്നെ ഷെൽഫ് അടിച്ചതാണ് ഇതെല്ലാം. ഇതൊക്കെ ഡ്രസ്സിങ് ടേബിൾ ഉൾപ്പെടെ അവർ അടിച്ചു തന്നത്. പിന്നെ അടുത്ത റൂമാണ് ഇത്. താഴത്തെ തന്നെ ഒരു നാല് ബെഡ്റൂം അതിനാകെ ഉണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് താഴത്തെ. ഇതിനകത്ത് ഇത് മോള് എല്ലാം പഠിക്കുകയോ എല്ലാം ബെഡ് വാങ്ങിച്ചോണ്ട് വന്നാൽ തിരിച്ചു കൊടുക്കേണ്ട വന്നു. പിന്നെ ബെഡ് വാങ്ങിച്ചിട്ടില്ല. ഇത് സ്റ്റെപ്പാണ്. ഇവിടെ ഇത് വെച്ചേക്കുവാ. ഇതിങ്ങനെ മോളിൽ ആ ഇവിടെ നല്ലൊരു ഗ്രൗണ്ടായിട്ട് ഗ്രൗണ്ട് അപ്സ്റ്റെയറിൽ നല്ലൊരു ഹാളായിട്ടുള്ള ഇത് പഠിക്കുന്നതിൻ്റെ ഇതും പുസ്തകങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയുള്ള ഷെൽഫ് അടിച്ചതായത് എല്ലാവരും വന്നു. പിന്നെ അവിടെ ഡൈനിങ് സ്റ്റഡി ടേബിളായത്. പിന്നെ വേറൊരു ബെഡ്റൂമാണ്. ഇത് നിസ്കാര റൂമാണ്. ഇതല്ലാത്ത റൂം, ഇതൊരു ബെഡ്റൂമാണ്, മുകളിലത്തെ ബെഡ്റൂമാണ് ഇത്. അതിന് ബാത്റൂമും എല്ലാം ഉണ്ട്. പിന്നെ ബെഡും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് നാലാമത്തെ ബെഡ്റൂമാണ്. ഇതിനകത്ത് കട്ടിൽ, ഇതിനകത്ത് ബെഡ്, സാധാരണ ബെഡ് കിടന്ന എടുത്തിട്ടേക്കുവാ. ബെഡുണ്ടായിരുന്നു, അത് ഈ ബെഡ് കംപ്ലീറ്റ് കവർ ചെയ്ത് കിടക്കുന്ന ബെഡ് ഇനി വരുത്തിക്കണമെന്നും പറഞ്ഞു. ഇത് ഷെൽഫ് അടിച്ചേക്കുന്നതാണ്. വാങ്ങിച്ച ഷെൽഫല്ല, ഇത് തടി കൊടുത്ത് ഞങ്ങൾ അടുപ്പിച്ചതാണ്. ഭിത്തിയോട് ചേർത്ത് വെച്ച് ഇളക്കാനൊക്കത്തില്ല. ഇതിൻ്റെ ആ ഇത് ഞങ്ങളുടെ സിറ്റ് ഔട്ട് ഭാഗമാണ് വെളിയിലത്തെ. ഇത് പഠിക്കാനും എടുക്കാനും ഒക്കെ ഞങ്ങൾ ഈ ഊഞ്ഞാലിലിരുന്ന് ഇരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത് ഞങ്ങളുടെ ആഗ്രഹത്തിന് വാങ്ങിച്ചത്. അത് ഇവിടെ വെച്ചത്. പക്ഷേ മുറ്റത്ത് വെക്കാനായിട്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ്, അവിടെ വെക്കാൻ പറ്റിയില്ല. അത് മഴയൊക്കെ നനയുകയൊക്കെ ചെയ്യും. ഷീറ്റൊക്കെ ഇടാമെന്നൊക്കെ കരുതി വാങ്ങിച്ചത്.
ഇഷ.
അയ്യോ വീണു.
അന്തമനെ.
ആ നീ അങ്ങ് കയറ്, എടുത്തോ.
അന്തമനെ. അന്തമനെ.
ആ ഹംദാൻ അപ്പുറത്ത്. ഇനി ഇത് വാഷിംഗ് മെഷീൻ വെച്ചേക്കുന്ന ഭാഗം.
അന്തമനെ.
തുണി കഴുകിയിട്ട് ഇങ്ങനെ വിരിക്കാനുള്ള സൗകര്യം കണ്ട് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. കമ്പി ആവശ്യത്തിന് ഇഷ്ടം പോലെ തുണി വിരിച്ചിടാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്നിട്ട് നെറ്റ് അടിച്ചിട്ടുണ്ട്. ഉം.